ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായി തുടരുകയാണ്. ആ സാഹചര്യത്തിലാണ് ഹമാസ് തങ്ങളുടെ ചെറുത്തുനിൽപ്പിനെ സംബന്ധിച്ചും നേട്ടങ്ങളെ സംബന്ധിച്ചും ഹമാസ് നേതാക്കളുടെ ത്യാഗങ്ങളെ സംബന്ധിച്ചും നിസ്സാരമായിട്ടല്ല കാണുന്നത് എന്ന് പറഞ്ഞ് ചില നിലപാടുകളുമായി വളരെ വ്യക്തമായി ഹമാസ് നേതാവ് വന്നിരിക്കുകയാണ്. ഇസ്രായേൽ പൂർണ്ണമായും ആക്രമണം അവസാനിപ്പിക്കുന്നതിൽ കുറഞ്ഞതൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ തലവനായ ഇസ്മായിൽ ഹനിയ്യ പറഞ്ഞത്. ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലായിരുന്നു ഹമാസിന്റെ ഈ നിലപാട് വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. വെടിനിർത്തൽ ചർച്ചകളെ ഹമാസ് ഉത്തരവാദിത്വത്തോടു കൂടിയാണ് കൈകാര്യം ചെയ്യുന്നതെന്നും തങ്ങളുടെ ജനങ്ങളുടെ ത്യാഗങ്ങളെയും ചെറുത്തുനിൽപ്പിന്റെയും നേട്ടങ്ങളെയും ഒക്കെ നിസ്സാരമായി കാണില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. പലസ്തീനികൾക്കെതിരായ ഇസ്രായേൽ ആക്രമണം തടയാനും അന്യായ ഉപരോധം അവസാനിപ്പിക്കാനും ഗാസയിലേക്ക് സഹായം അനുവദിക്കാനും താമസ സ്ഥലങ്ങളുടേത് ഉൾപ്പെടെയുള്ള പുനർനിർമ്മാണം ആരംഭിക്കാനും മധ്യസ്ഥരുമായി സഹകരിച്ച് ഹമാസ് എപ്പോഴും നല്ല മനോഭാവത്തോടെയും ഉത്തരവാദിത്വത്തോടുകൂടിയും പ്രതികരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഹമാസ് അങ്ങേയറ്റം വഴക്കം കാണിച്ചിട്ടുണ്ടെന്നും താഴ്മയോടുകൂടിയാണ് ആ വിഷയങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ ബോധപൂർവം തുടർച്ചയായി തന്ത്രങ്ങൾ മെനയുകയും പലസ്തീനികളെ സംബന്ധിച്ച എല്ലാ പ്രശ്നങ്ങളും അവഗണിക്കുകയുമാണ് ചെയ്യുന്നത്. ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളുടെ കാര്യത്തിൽ മാത്രമാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഇസ്രായേൽ അധിനിവേശ സൈനികരെ പിൻവലിക്കൽ, ഗാസയിലെ അന്യായമായ ഉപരോധം നീക്കൽ, ഇസ്രായേൽ ആക്രമണത്തിന്റെ ഫലമായിട്ടുണ്ടായ അഭയാർത്ഥികൾക്കും ഭവനരഹിതരായ പലസ്തീനികൾക്കും സുരക്ഷയും താമസ സ്ഥലവും ഒരുക്കൽ എന്നിവയെല്ലാം തങ്ങളുടെ ആവശ്യമാണ് എന്ന് ഹമാസ് നേതാവ് പറഞ്ഞു. ഗാസയുടെ വടക്കു ഭാഗത്ത് നിന്ന് ഒഴിഞ്ഞു പോയവരെ തിരിച്ചു കൊണ്ടുവരുന്നതിലും അവിടത്തെ പുനർനിർമ്മാണത്തിലും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. പലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ മനഃപൂർവ്വം നടത്തുന്ന പട്ടിണി യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഇസ്മായിൽ ഹനിയ്യ ആവശ്യപ്പെട്ടു. ഇസ്രായേൽ പിടികൂടി തടവിലാക്കിയവരെ മോചിപ്പിക്കലും തങ്ങളുടെ ലക്ഷ്യമാണ്. ഐക്യരാഷ്ട്രസഭയും മനുഷ്യാവകാശ സംഘടനകളും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുമെല്ലാം ഇസ്രായേലിന്റെ ആക്രമണത്തിനെതിരാണെന്നും അദ്ദേഹം പറഞ്ഞു. അവരെ ഇസ്രായേൽ അനുസരിക്കണം. അധിനിവേശ സേന തങ്ങളുടെ ജനങ്ങൾക്കെതിരെ നടത്തുന്ന രക്തച്ചൊരിച്ചിൽ തടയാൻ ഹമാസ് വേണ്ടതെല്ലാം ചെയ്യുമെന്നും ഇസ്മായിൽ ഹനിയ്യ ആവർത്തിച്ചു പറഞ്ഞു. നൂറ്റി മുപ്പത്തിനാലാം ദിവസവും ഇസ്രായേൽ ഗാസയിൽ ആക്രമണം തുടരുകയാണ്. ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം ഇരുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഇരുപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടായി.
അറുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പേർ പരിക്കേറ്റ നിലയിലുമുണ്ട്. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ കണക്കാണിത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ അധിനിവേശ സേന ഗാസയിലെ കുടുംബങ്ങൾക്ക് നേരെ ഒൻപത് കൂട്ടക്കൊലകളാണ് നടത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു. എൺപത്തിമൂന്ന് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം ഇസ്രായേൽ ഗാസയിൽ നടത്തിയത് രണ്ടായിരത്തി അഞ്ഞൂറ്റി മൂന്ന് കൂട്ടക്കൊലകളാണെന്ന് ഗാസ സർക്കാർ മീഡിയയുടെ ഓഫീസ് വ്യക്തമാക്കി. ഇതുവരെ കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്ത പലസ്തീനികളുടെ എണ്ണം മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. സർക്കാരിന്റെ കണക്കാണിത്. നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു ഇപ്പോഴും. ഇതിലധികം പേര് മരിച്ചതായി കണക്കാക്കുന്നതായും അധികൃതർ പറഞ്ഞു. കുടുങ്ങിക്കിടക്കുന്നവരുടെ അടുത്തേക്ക് ആംബുലൻസുകളും മറ്റ് സഹായങ്ങളും എത്തുന്നത് ഇസ്രായേൽ അധിനിവേശ സേന ബോധപൂർവം തടയുന്നെന്നും ഇസ്മയിൽ ഹനിയ്യ പറഞ്ഞു. പതിനഞ്ച് ലക്ഷത്തോളം ജനങ്ങൾ തെക്കൻ ഗാസയിലെ റാഫയിൽ അഭയം തേടിയിട്ടുണ്ട്. എന്നാൽ ഇവിടേക്കും ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ വിമർശനമാണ് ഉയരുന്നതെന്നും ഇസ്മയിൽ ഹനിയ്യ പറഞ്ഞു. റാഫയിൽ ആക്രമണം നടത്തരുത് എന്ന് പല രാജ്യങ്ങളും ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ ആക്രമണങ്ങളും കൂട്ടക്കൊലകളും തുടരുകയാണ് അധിനിവേശ സേന സൈന്യം. റാഫയ്ക്ക് നേരെയുള്ള ആക്രമണ നീക്കത്തിൽ നിന്ന് പിന്തിരിയില്ല എന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അറിയിച്ചു. ഉചിത സമയത്ത് ആക്രമണം ഉറപ്പാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്ത ആഴ്ചയോടെ രാഷ്ട്രീയ നേതൃത്വത്തിന് മുമ്പാകെ സൈന്യം റാഫ ആക്രമണ പദ്ധതി അവരി അവതരിപ്പിക്കുമെന്നാണ് ഇസ്രായേൽ ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തത്. ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഇസ്രായേലിനെതിരെ ഹമാസ് തുടങ്ങിവെച്ച യുദ്ധം ഒരു കാര്യവുമില്ലാതെ പ്രകോപിതരല്ലാത്ത ഇസ്രയേലിനെതിരെ ഹമാസ് ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറി അവരുടെ ഒരു സംഗീത സദസ്സ് കൊണ്ട് ആരംഭിച്ചതാണ് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഈ യുദ്ധം. യുദ്ധത്തിനുണ്ടോ എന്ന് വെല്ലുവിളിച്ചു. ആ യുദ്ധം ഏറ്റെടുക്കാൻ ഇസ്രായേൽ തയ്യാറായി. ഇസ്രായേൽ ആ യുദ്ധത്തിന് വെല്ലുവിളി ഏറ്റെടുത്തു കഴിഞ്ഞപ്പോൾ ഹമാസ് നേതാക്കൾ ഓടാൻ തുടങ്ങി, നെട്ടോട്ടമോടാൻ തുടങ്ങി. ഏറ്റവും ഒടുവിൽ ഹമാസിന്റെ ഉന്നതതല നേതാവായ യഹിയ സിൻവാർ കുടുംബവുമൊത്ത് ഓടുകയാണ്. അയാളുടെ വാസസ്ഥലം പിടിച്ചു ഇസ്രായേൽ. മില്യൺ കണക്കിന് പണമായിരുന്നു അദ്ദേഹം ഓടിയപ്പോൾ കൊണ്ടുപോയത്. ആർക്കുപകരിക്കാൻ? ഈ ലോകത്തെ മുഴുവനും നശിപ്പിക്കാനുള്ള ആയുധം അദ്ദേഹത്തിന്റെ ശേഖരത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. എന്തിന്?
എല്ലാവിധത്തിലുള്ള അത്യാധുനിക ആയുധ സംവിധാനത്തോടു കൂടിയാണ് അയാൾ ടണലുകളിൽ കഴിഞ്ഞിരുന്നത്. അയാളുടെ കുടുംബവും കുട്ടിയുമൊക്കെ കരഞ്ഞ് നിലവിളിച്ച് നെട്ടോട്ടമോടിയെത്തിയത് ഇസ്രയേലിന്റെ താവളത്തിലായിരുന്നു. ടണലുകളിൽ നിന്നും ടണലുകളിലേക്ക്, തടവറകളിൽ നിന്നും തടവറകളിലേക്ക് പോകുന്നത് പോലെ ഒളിവ് ജീവിതം നയിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ഭീരുക്കളായ നേതാക്കൾ. സ്വന്തം ജനതയെ കുരുതി കൊടുക്കാൻ ഇനി ഞങ്ങൾക്ക് വയ്യ, ഞങ്ങൾക്ക് ഈ മരണം കണ്ടു മതിയായി. രണ്ടായിരത്തി അഞ്ഞൂറിലധികം ആളുകളെ അതിക്രൂരമായി ഇസ്രായേൽ കൊല ചെയ്യുന്നത് കണ്ട് മനസ്സുമടുത്തിട്ട് യുദ്ധമൊന്ന് അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞ് ഈജിപ്തിന്റെയും ഖത്തറിന്റെയും അമേരിക്കയുടെയും ഒക്കെ കാലു പിടിക്കുന്ന സ്ഥിതിയിലേക്ക് ഇസ്മായിൽ ഹനിയ്യ താന്നിരിക്കുന്നു. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കണം, അതാണ് ഞങ്ങളുടെ ആവശ്യമെന്ന് പറഞ്ഞപ്പോൾ ഈ യുദ്ധം തുടങ്ങി വച്ചത് ഇസ്രായേൽ അല്ലല്ലോ. ഇസ്രായേലിനോട് അങ്ങോട്ട് കയറി യുദ്ധത്തിനുണ്ടോ എന്ന് ചോദിച്ചു. ശരി, ഞങ്ങൾ യുദ്ധം ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഇസ്രായേലിന്റെ വെള്ളം കുടിച്ച്, ഇസ്രായേലിന്റെ ഭക്ഷണം കഴിച്ച്, ഇസ്രായേലിന്റെ ഇന്ധനത്തിൽ വെളിച്ചം കണ്ട്, ഇസ്രായേലിന്റെ ഇന്റർനെറ്റ് ഉപയോഗിച്ച്, ഇസ്രായേലിൽ ജോലി ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിച്ച്, ഇതെല്ലാം ഇസ്രായേലിനെ ഡിപ്പെൻഡ് ചെയ്ത് നിന്നിട്ട് ഒടുവിൽ ഒരു കാരണവുമില്ലാതെ ഇസ്രായേൽ ജനതയെ ആയിരത്തി നാനൂറോളം ആളുകളെ നിഷ്കരുണം വധിച്ചത്, ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴോളം ആളുകളെ ബന്ധികളാക്കിയതിന് ഇസ്രായേൽ മാപ്പ് തരുമെന്ന് വിചാരിച്ചോ? അവരുടെ ആയിരത്തി നാനൂറ് പേരെ കൊന്നു, ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ബന്ധികളാക്കി. തിരിച്ച് രണ്ടായിരത്തി എണ്ണൂറ് പേരെ കൊന്ന് ഒരു പത്തഞ്ഞൂറ് പേരെ ബന്ധികളാക്കി കഴിഞ്ഞാൽ ഇസ്രയേലിന്റെ കലി അടങ്ങുമെന്ന് വിചാരിച്ചോ ഹമാസ് ഭീകരർ? ചുമ്മാ ഇരുന്നതല്ലേ, ആവശ്യമില്ലാതെ പോയി കുത്തിനോവിച്ച് വാങ്ങിയതല്ലേ? ഇപ്പോൾ യുദ്ധം ഒന്ന് തീർക്കണേ, ഞങ്ങളുടെ ജനതയുടെ ത്യാഗം ഞങ്ങൾക്കിനിയും കാണാൻ വയ്യ, ഞങ്ങളുടെ ജനത കൂട്ട മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അഭയാർത്ഥികളായി റാഫയിൽ പോയവർ പോലും ഒരുപാട് അസൗകര്യങ്ങൾ നേരിടുന്നു, ഒന്ന് യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് കാല് പിടിക്കുന്ന രൂപത്തിലേക്ക് ഹമാസിന്റെ ഭീകരനായ നേതാവ് ഇസ്മായിൽ ഹനിയ്യ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് അവർ യുദ്ധത്തിൽ അടിയറവ് പറഞ്ഞു കഴിഞ്ഞു. ഇസ്രായേലിനോട് അവർക്കിനി പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. കാരണം ഇത് തന്നെയാണ്, സ്വന്തം ജനത തന്നെ ഇവർക്കെതിരായി മാറുന്നു. ഹമാസ് ഹമാസിനെ ഗാസക്കാരാണ് തെരഞ്ഞെടുത്തത് അവരെ ഭരിക്കുന്നതിന് വേണ്ടി. പക്ഷേ അവരെ കൊല്ലാനുള്ള നേതാക്കളെയാണ് തങ്ങൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കുന്നത് എന്ന് ഗാസക്കാർ അറിയാൻ വൈകിപ്പോയി. നന്ദി.